Hi everyone, welcome back to my spoken English class. അപ്പോൾ ഇന്നത്തെ ടോപ്പിക് എന്ന് പറയുന്നത് വളരെ സിമ്പിളായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന സെൻറ്റൻസ് ആണ്. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ നമ്മളൊരു ബസ്സിൽ കയറി കഴിഞ്ഞാൽ നമ്മൾ യൂസ് ചെയ്യുന്ന കുറച്ച് സെൻറ്റൻസുകൾ, അതുപോലെ തന്നെ പുറത്ത് നമുക്കൊരാളോട് സംസാരിക്കണമെങ്കിൽ അവിടെയും നമുക്ക് ഈ സെൻറ്റൻസുകൾ യൂസ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ നമുക്ക് സെൻറ്റൻസിലേക്ക് കടക്കാം. അതിന് മുമ്പ് വീഡിയോ മുഴുവനായിട്ട് കാണുക. അവസാനം നിങ്ങൾക്കൊരു ക്വസ്റ്റ്യൻ ഉണ്ടായിരിക്കും. മാത്രമല്ല, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഇപ്പോൾ നമ്മളൊരു ബസ്സിൽ കയറി കഴിഞ്ഞാൽ നമ്മൾ പറയാറുണ്ട്, നമുക്കിപ്പോൾ ഒരു സീറ്റ് ഒരാളെടുത്തുണ്ടെങ്കിൽ നമ്മൾ പറയും ഒന്ന് അങ്ങോട്ട് നീങ്ങിയിരിക്കൂ, അല്ലെങ്കിൽ ഒന്ന് അങ്ങോട്ട് നീങ്ങൂ എന്ന് പറയാറുണ്ടല്ലോ. ഇത് ബസ്സിൽ മാത്രമല്ല, നമ്മളിപ്പോൾ ഒരു ആൾക്കൂട്ടത്തിൽ ഇരിക്കുകയാണെങ്കിലും നിൽക്കുകയാണെങ്കിലും ഒക്കെ നമ്മൾ പറയാറുണ്ട് അല്ലേ, ഒന്ന് അങ്ങോട്ട് നീങ്ങിയിരിക്കൂ അല്ലെങ്കിൽ ഒന്ന് അങ്ങോട്ട് നീങ്ങി നിൽക്കൂ എന്നൊക്കെ പറയാറുണ്ട്. ഇതിന് വേണ്ടിയിട്ട് move a bit to the side, move a bit to the side, ഒന്ന് അങ്ങോട്ട് നീങ്ങിയിരിക്കൂ അല്ലെങ്കിൽ ഒന്ന് അങ്ങോട്ട് നീങ്ങി നിൽക്കൂ. ഇനി വേണമെങ്കിൽ നമുക്ക് ഈ സെന്റൻസ് ഇങ്ങനെയും പറയാം കേട്ടോ. ജസ്റ്റ് യൂസ് ചെയ്തിട്ട് just move aside a bit, just move aside a bit എന്ന് വേണമെങ്കിലും പറയാം. ഓക്കെ, ഇപ്പൊ നമ്മൾ ബസ്സിൽ കയറിയിട്ട് ടിക്കറ്റ് എടുക്കുന്ന സമയത്ത് പറയാറുണ്ട്, എവിടെയെങ്കിലും ഒരു പ്ലേസ് നമ്മൾ സെലക്ട് ചെയ്ത്, ഫോർ എക്സാമ്പിൾ ഇപ്പൊ ഒരു കോഴിക്കോട്, കോഴിക്കോട്ടേക്ക് രണ്ട് പേരുണ്ട് അല്ലെങ്കിൽ കോഴിക്കോട്ടേക്ക് രണ്ടാളുണ്ട് എന്ന് പറയാറുണ്ടല്ലോ. എങ്ങനെ പറയാം? Two people are going to Kozhikode, two people are going to Kozhikode. ഇത് വേണമെങ്കിൽ നമുക്ക് പ്ലേസ് മാറ്റി കൊടുക്കാം കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് ഇങ്ങനെ പറയാം, there are two people going to Kozhikode. There are, there are എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ട് എന്നാണ്. അപ്പൊ ഇവിടെ ആർ യൂസ് ചെയ്തത് എന്തുകൊണ്ടാണ്? പ്ലൂരലാണ് അല്ലെ. രണ്ട് പേരെന്ന് പറയുമ്പോൾ പ്ലൂരലാണ്. അപ്പം there are two people going to Kozhikode എന്നും പറയാം. ഇപ്പോ ബസ്സിൽ കയറിയിട്ട് നമ്മളിപ്പോ ക്യാഷ് ഒക്കെ കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ചോദിക്കുക, ചിലപ്പോൾ ബാക്കി തന്നിട്ടുണ്ടാവില്ല അല്ലേ. അപ്പൊ നമ്മൾ ഇറങ്ങുന്ന സമയത്ത് നമ്മൾ ചോദിക്കാറുണ്ട് ബാക്കി തന്നില്ലല്ലോ അല്ലെ. ഒരുപാട് കാശൊക്കെ ബാക്കി തരാനുണ്ടെങ്കിൽ നമ്മൾ ചോദിക്കാറുണ്ട് ബാക്കി തന്നില്ലല്ലോ എന്നെങ്ങനെ ചോദിക്കുക, അല്ലെങ്കിൽ ബാക്കി തന്നില്ല എന്ന് പറയാറുണ്ടല്ലോ. You didn't give the remaining money, you didn't give the remaining money. ഇവിടെ റിമൈനിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പഠിച്ചിട്ടുണ്ട് ബാക്കി എന്നുള്ളതിനാണ് റിമൈനിങ്. അതുപോലെ റെസ്റ്റ് എന്നൊക്കെ നമ്മൾ യൂസ് ചെയ്യുന്നത് അല്ലെ. You didn't give the remaining money. അല്ലെങ്കിൽ നമുക്കിത് ഹാവിന്റെ യൂസ് ചെയ്തും പറയാം കേട്ടോ. You haven't given the balance amount എന്ന് വേണമെങ്കിലും പറയാം. നെക്സ്റ്റ്, അപ്പോൾ ചിലപ്പോൾ നമ്മോട് കണ്ടക്ടറൊക്കെ ചോദിക്കാറുണ്ട്, നിങ്ങൾ എത്രയാ തന്നത് അല്ലേ, നിങ്ങൾ എത്രയാ തന്നത്. ഇതൊരു ഷോപ്പിലായാലും നമ്മൾ കേൾക്കാറുള്ള ഒരു വാക്ക്, നിങ്ങൾ എത്രയാ തന്നത്. അല്ലെങ്കിൽ നമുക്ക് ആരോടെങ്കിലും ചോദിക്കണമെങ്കിൽ how much did you give, how much did you give അല്ലേ, നിങ്ങൾ എത്രയാ തന്നത്. ഗിവ് നൽകുക, തരിക എന്നൊക്കെയാണ്. അപ്പം how much എത്രയാ, how much did you give, നിങ്ങൾ എത്രയാ തന്നത്. ഓക്കെ, നെക്സ്റ്റ്, ഞാൻ 75 രൂപ തന്നിട്ടുണ്ട്, ഞാൻ 75 രൂപ തന്നിട്ടുണ്ട്. എങ്ങനെ പറയാ? I have given 75 rupees, I have given 75 rupees. ഞാൻ 75 രൂപ തന്നിട്ടുണ്ട്. ബാക്കി 15 രൂപ എനിക്ക് തരണം അല്ലേ? ബാക്കി 15 രൂപ എനിക്ക് തരണം. ചിലപ്പം 5 രൂപയായിരിക്കും, 10 രൂപയായിരിക്കും, ഇങ്ങനെ പല ബാലൻസും നമ്മൾ ചോദിക്കാറുണ്ട്. അപ്പം 15 രൂപ എനിക്ക് തരണം എന്നിങ്ങനെ പറയാ. അപ്പോ എനിക്ക് തരണം എന്ന് പറയുമ്പം ഗിവ് മീ അല്ലേ? Give me the remaining 50 rupees. Give me the remaining 50 rupees. ബാക്കി തരണം എന്നാണ്. ഓക്കെ, 5 രൂപ പിന്നെ തരാം, 20 രൂപ പിടിക്കൂ എന്ന് പറയാറുണ്ടല്ലോ. വേറൊരു സംഖ്യയാണ് കേട്ടോ. 5 രൂപ പിന്നെ തരാം, 20 രൂപ പിടിക്കൂ എന്ന് പറയുകയാണെങ്കിലോ I will give the remaining 5 rupees later, take 20 rupees now. Okay, എന്തെങ്കിലും ഒരു കുറഞ്ഞൊരു ബാധ്യതയുള്ള ആളുകളാണെങ്കിൽ ഇനി ഞാൻ നിനക്ക് 10 രൂപ തരാനുണ്ട് എന്ന് പറയാറുണ്ടല്ലോ. ഇനി ഞാൻ നിനക്ക് 20 രൂപ തരാനുണ്ട്, ഇനി ഞാൻ നിനക്ക് 100 രൂപ തരാനുണ്ട്, ഇനി ഞാൻ നിനക്ക് 10 രൂപ തരാനുണ്ട് എന്ന് പറയാൻ വേണ്ടിയിട്ട് I still owe you 10 rupees. I still owe. ഈ ഓ എന്ന് പറയുന്നതിന്റെ മീനിങ് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ തരാനുണ്ട് എന്ന്. നമ്മളെ പേ എന്ന് പറയാറുണ്ടല്ലോ, അടയ്ക്കാനുണ്ട്. അപ്പൊ ഇതിന് പകരമായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന ഒരു വാക്കാണ് ഓ എന്ന് പറയുന്നത്. അപ്പം I still owe you 10 rupees. I still owe you 10 rupees. ഞാൻ നിനക്ക് 10 രൂപ തരാനുണ്ട്. ഓക്കെ, നെക്സ്റ്റ് ഇപ്പോൾ 50 രൂപ തരാം, ബാക്കി നാളെ തരാം. ഇങ്ങനെ പറയുകയാണെങ്കിലോ ഇപ്പോൾ 50 രൂപ തരാം, ബാക്കി നാളെ തരാം എന്ന് പറയാറുണ്ടല്ലോ. I will give you 50 rupees now. I will give you 50 rupees now. ഇപ്പോൾ 50 രൂപ തരാം, ബാക്കി നാളെ തരാം എന്ന് പറയാൻ വേണ്ടിയിട്ട് I will give you 50 rupees now and the rest tomorrow. ബാക്കി നാളെ തരാം. I will give you 50 rupees now and the rest tomorrow. നീ എനിക്ക് ഇനിയും പണം തരാനുണ്ട് എന്ന് പറയാറുണ്ടല്ലോ. നീ എനിക്ക് ഇനിയും പണം തരാനുണ്ട് അല്ലേ? കുറച്ചൊക്കെ കൊടുത്തു കഴിഞ്ഞു, ഇനിയും തരാനുണ്ട് എന്നെങ്ങനെ പറയാം? I still have to pay you your money. നീ എനിക്ക് ഇനിയും നിന്റെ പണം തരാനുണ്ട് എന്നാണ് പറയുന്നത്. അപ്പം I still have to pay you your money. Okay, ഇത് അഡ്വാൻസ് പണമാണ്. ഇപ്പൊ നമ്മളൊരു സ്ഥാപനത്തിൽ ജോയിൻ ചെയ്യുക, ഫോർ എക്സാമ്പിൾ ഇപ്പോൾ ട്യൂഷൻ ആവട്ടെ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യത്തിൽ നമ്മൾ അഡ്വാൻസ് കൊടുക്കാറുണ്ട് അല്ലെ? അപ്പൊ അങ്ങനെയുള്ള പണത്തിന് വേണ്ടിയിട്ട് പറയുന്നതാണ് ഇത് അഡ്വാൻസ് തുകയാണ്, അല്ലെങ്കിൽ ഇത് അഡ്വാൻസ് പണമാണ് എന്ന് പറയാറുണ്ടല്ലോ, മുൻകൂർ പണമാണ് എന്ന് പറയാറുണ്ടല്ലോ. ഇതെങ്ങനെ പറയാം? This is an advance payment. This is an advance payment. ഇത് മുൻകൂർ പണമാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് അഡ്വാൻസ് ആണ് എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് this is an advance payment. Okay, next എനിക്ക് വേണ്ടത് എത്രയാണെന്ന് പറയൂ. ഇപ്പൊ ഒരാൾക്ക് നമ്മൾ ക്യാഷ് കൊടുക്കണം, അപ്പൊ അവർക്ക് എത്രയാണ് വേണ്ടതെന്ന് പറയൂ എന്ന് പറയാറുണ്ടല്ലോ. നിനക്ക് വേണ്ടത് എത്രയാണെന്ന് പറയൂ, അല്ലെങ്കിൽ നിനക്ക് എത്രയാണ് വേണ്ടതെന്ന് പറയൂ, ഇങ്ങനെയൊക്കെ പറയാറുണ്ടല്ലോ. Tell me how much you need. Tell me എന്നോട് പറയൂ. How much എത്രയാണ്, you need നിനക്ക് വേണ്ടത്. അപ്പം tell me how much you need, നിനക്ക് എത്രയാ വേണ്ടതെന്ന് പറയൂ. ഓക്കെ, ഞാൻ നിനക്ക് 50 രൂപ തരാനുണ്ട് എന്നെങ്ങനെ പറയാ? ഈ തരാനുണ്ട് എന്ന് പറയുന്നതിനാണ് നമ്മൾ ഓ എന്നുള്ള ഒരു വേർഡ് യൂസ് ചെയ്യുന്നത്. I owe you 50 rupees. I owe you 50 rupees എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ നിനക്ക് 50 രൂപ തരാനുണ്ട്, ഞാൻ നിനക്ക് 500 രൂപ തരാനുണ്ട്. I owe you 500 rupees എന്നൊക്കെ പറയാം. ഓക്കെ, ഞാൻ നിനക്ക് കുറച്ച് രൂപ തരാനുണ്ട് എന്ന് പറയുകയാണെങ്കിൽ, ഞാൻ നിനക്ക് കുറച്ച് രൂപ തരാനുണ്ട് എന്ന് പറയുകയാണെങ്കിൽ I owe you some money. I owe you some money. Okay, next. അപ്പോൾ ഇത്രയും സെന്റൻസുകൾ എല്ലാവർക്കും ക്ലിയർ ആയി. വെറൈറ്റി ആയിട്ടുള്ള കുറച്ച് സെന്റൻസുകളാണല്ലേ നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്തത്. എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണുക, വീഡിയോയുടെ അഭിപ്രായം കമന്റ് ചെയ്യുക. ഇനി നിങ്ങൾക്കുള്ളൊരു സെന്റൻസ് ആണ് അവൾ എനിക്കൊന്നും തരാനില്ല. നെഗറ്റീവ് ആണ്. അവൾ എനിക്കൊന്നും തരാനില്ല എന്നെങ്ങനെ പറയും എന്നുള്ളത് നിങ്ങൾ താഴെ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പ്ലീസ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ബെല്ലൈക്കണും ഓൾ ഓപ്ഷനും ക്ലിക്ക് ചെയ്ത് വെക്കുക കേട്ടോ. പിന്നെ ഞാൻ മൈക്ക് വാങ്ങിയത് ഇന്നലെ ഞാനൊരു ചെറിയ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇത് സൗണ്ടിന്റെ അഭിപ്രായം കൂടി ഒന്ന് കമന്റ് ചെയ്യുക കേട്ടോ. അപ്പൊ ഇന്നലെ ഞാൻ രാത്രി 9 മണിക്ക് ശേഷം ഒരു ചെറിയൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. കാണാത്തവർ തീർച്ചയായിട്ടും കാണണം. ആ വീഡിയോന്റെ ലിങ്ക് ഞാൻ ഈ കമന്റിൽ പിൻ ചെയ്ത് വെക്കാം. കാരണം അത് കുറച്ച് വർക്ക് ചെയ്യുന്ന വീഡിയോ ആണ്, വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. അപ്പൊ നിങ്ങൾ അതൊന്ന് കണ്ടു നോക്കുക. ഒരുപാട് പേര് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ട് വർക്കുകളുള്ള വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പൊ ഇതിൽ ഒരുപാട് വർക്കുകൾ ചെയ്യുക എന്നുള്ളത് എല്ലാവർക്കും ബുദ്ധിമുട്ടാണല്ലോ. ഇതിൽ നമ്മൾ സെന്റൻസ് ആണല്ലോ പഠിക്കുന്നത്. അപ്പൊ വേണമെങ്കിൽ ഞാൻ ഈസി ഇംഗ്ലീഷ് ഗ്രാമറിൽ ഇതുപോലെ വർക്ക് ചെയ്യാം. ഇതിൽ ഞാൻ വർക്കുകൾ ഇടാം കേട്ടോ. നിങ്ങൾ ഷോർട്സ് ആയിട്ടൊക്കെ ചെയ്യുന്ന സമയത്ത് കാണുക കേട്ടോ. ഒരുപാട് പേർക്ക് യൂസ്ഫുൾ ആണ്. അതായത് പഠിക്കുന്ന മക്കൾക്ക് വളരെ യൂസ്ഫുൾ ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, ഗ്രാമർ ക്ലാസ് നമ്മളിതിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ അതിൽ ഇപ്പോൾ ഹാവാസ് ആണ് ഇപ്പം ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാൻ ഇന്നലെ കമന്റിൽ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. കാണാത്തവർ തീർച്ചയായിട്ടും കാണണം, വളരെ ഇമ്പോർട്ടന്റ് ആണ്. അതുപോലെ തന്നെ ഓരോരോ ഗ്രാമറും നമ്മൾ പഠിച്ചു വരികയാണ്. അത് യൂസ് ചെയ്താൽ മാത്രമേ നമുക്ക് സെന്റൻസ് പറയാനായിട്ട് പറ്റുള്ളൂ. അപ്പൊ ശരി, നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you so much.